അസ്സലാമു അലൈക്കും. ഇന്നത്തെ എൻ്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് നമ്മുടെ പരിശുദ്ധ ഖുർആനിലെ മണവാട്ടി എന്നറിയപ്പെടുന്നൊരു സൂറത്തിൻ്റെ കുറച്ച് മഹത്വം പറയാമെന്ന് വിചാരിച്ചിട്ട് വന്നതാണ്. അപ്പോൾ ഈ ഖുർആനിലെ മണവാട്ടി എന്നറിയപ്പെടുന്ന സൂറത്ത് സൂറത്തു അർ-റഹ്മാൻ. സൂറത്തു റഹ്മാൻ എന്ന സൂറത്തിന് നല്ല പ്രത്യേകതയുണ്ട്. എല്ലാ സൂറത്തും പോലെയല്ല ഖുർആനിലെ മണവാട്ടി എന്നറിയപ്പെടുന്ന സൂറത്തും കൂടിയാണ് അർ-റഹ്മാൻ. ഒറ്റത്തവണ ഓതിയാൽ തന്നെ നമുക്ക് എന്തെല്ലാം അനുഭൂതി നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. സാധാരണ മനുഷ്യന് പോലും ആ പരിശുദ്ധ ഖുർആനിലെ അർ-റഹ്മാൻ സൂറത്തിൻ്റെ ഒരു പ്രത്യേകത കണ്ടെത്താൻ കഴിയും. കാരണം അതിൻ്റെ രീതി അങ്ങനെയാണ്. വളരെ ലളിതമായ രൂപത്തിലുള്ള വാക്കുകൾ, അത്യാകർഷണീയമായ പ്രതിപാദന രീതി, അത് ഓതുമ്പോഴും കേൾക്കുമ്പോഴും ഉള്ള ഒരു പ്രത്യേകമായ ഒരു രോമാഞ്ചം നമുക്ക് ഉണ്ടാവുന്നതാണ്. അതിൽ വരുന്ന ഫബിഅയ്യി ആലാഇ റബ്ബിക്കുമാ തുകദ്ദിബാൻ, ഹൃദയത്തിൽ നടുക്കം ബാധിക്കുന്ന ഒരു വാക്ക് അതിലുണ്ട്. അതാണ് ഫബിഅയ്യി ആലാഇ റബ്ബിക്കുമാ തുകദ്ദിബാൻ എന്ന ആയത്ത്. ഈ ആയത്തിൻ്റെ അർത്ഥം മനസ്സിലാക്കി ഓതുന്നവർക്ക് അത് അറിയാൻ സാധിക്കും. അത് 31 തവണ ആവർത്തിച്ച് വരുന്ന ആയത്താണ്. അത് വല്ലാതൊരു വാക്കാണ്, ഉള്ളിൽ നിന്നും ചിന്തിച്ചെടുക്കേണ്ട വാക്കാണ്. ഫബിഅയ്യി ആലാഇ റബ്ബിക്കുമാ തുകദ്ദിബാൻ. വളരെ ആനന്ദമുള്ള സൂറത്തും കൂടിയാണ് ഈ സൂറത്തു റഹ്മാൻ. ഈ സൂറത്തിലൂടെ അള്ളാഹു മനുഷ്യനോടും ജിന്നുകളോടും ആവർത്തിച്ചു 31 പ്രാവശ്യം ചോദിക്കുന്നുണ്ട്, നിങ്ങൾ ഏതിനെയെങ്കിലും കളവാക്കി കാണുന്നുണ്ടോ? വ്യാജമാണെന്ന് അഭിപ്രായം നിങ്ങൾക്കുണ്ടോ എന്ന് അള്ളാഹു സുബ്ഹാനഹു വതആല ചോദിക്കുകയാണ്. റബ്ബിൻ്റെ അനുഗ്രഹങ്ങളിൽ ഏതൊന്നിനെയാണ് വ്യാജമായി കാണുന്നത് എന്ന്. ഇങ്ങനെ ചോദിക്കാനുള്ള കാരണം തന്നെ അള്ളാഹുവിൻ്റെ അനുഗ്രഹങ്ങളെക്കുറിച്ചു ചിന്തിക്കുകയും അവർക്ക് നന്ദി കാണിക്കുകയും ചെയ്യുന്നതിൻ്റെ ഗൗരവം എത്രമേൽ വലുതാണ് എന്ന് മനസ്സിലാക്കാൻ വേണ്ടിയാണ്. ഈ ഓതുന്ന സമയത്ത് നമുക്ക് അവിടെ ഒരു മറുപടി പറയാനുണ്ട്. എന്താണ് ആ മറുപടി? ലാ ബിശൈഇൻ മിൻ നിഅമിക റബ്ബനാ നുകദ്ദിബു ഫലകൽ ഹംദ്. ഞങ്ങളുടെ റബ്ബേ, നിൻ്റെ അനുഗ്രഹങ്ങളിൽ യാതൊന്നിനെയും ഞങ്ങൾ വ്യാജമാക്കുന്നില്ല, നിനക്കാണ് റബ്ബേ സർവസ്തുതിയും എന്നാണ് ഈ ആയത്തിൻ്റെ അർത്ഥം എന്ന് നമ്മൾ തിരിച്ചു പറയേണ്ടതാണ്. ഈ സൂറത്ത് ഓതുമ്പോൾ എല്ലാവരും ഈ ആയത്ത് പാരായണം ചെയ്യണം. അതുകൊണ്ട് തന്നെയാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നമുക്ക് പഠിപ്പിച്ചു തന്നത്, ഈ സൂറത്ത് പാരായണം ചെയ്യുന്നവരെ അള്ളാഹുവിൻ്റെ അനുഗ്രഹത്തിൽ നന്ദി കാണിച്ചവരാണ്. ഈ സൂറത്ത് ഒരു തവണ ഓതിയാൽ നമുക്ക് ഒരു തവണ ഓതിയാൽ തന്നെ അള്ളാഹു സുബ്ഹാനഹു തആല നമുക്ക് ചെയ്തു തന്ന അനുഗ്രഹങ്ങൾക്ക് നന്ദിയായി മാറുന്നതാണ്. അതുകൊണ്ട് എല്ലാ ദിവസവും ഈ സൂറത്ത് പാരായണം ചെയ്യുക. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയൊക്കെ തന്നെയാണ്. അള്ളാഹു സുബ്ഹാനഹു തആല നമ്മുടെ എല്ലാ ശാരീരിക മാനസികമായ സാമ്പത്തികമായുള്ള എല്ലാ പ്രയാസങ്ങളും ബുദ്ധിമുട്ടുകളും മാറ്റിത്തന്ന് നമ്മുടെ ജീവിതത്തിൽ ഖൈറും ബർക്കത്തും സന്തോഷവും സമാധാനവും നൽകി അനുഗ്രഹിക്കട്ടെ. എല്ലാ ഹലാലായ ഉദ്ദേശങ്ങൾ നിറവേറ്റിത്തരട്ടെ. നമ്മെയും നാമുമായി ബന്ധപ്പെട്ട എല്ലാവരെയും അവൻ്റെ ജന്നാത്തുൽ ഫിർദൗസ് എന്ന സ്വർഗത്തിൽ ഒരുമിച്ച് കൂട്ടുമാറാവട്ടെ. ആമീൻ ആമീൻ യാ റബ്ബൽ ആലമീൻ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് എൻ്റെ വീഡിയോ ഞാനിവിടെ വൈൻഡപ്പ് ചെയ്യുന്നു. എല്ലാവരും സ്കിപ്പ് ചെയ്യാതെ കണ്ട് സപ്പോർട്ട് ചെയ്യുക, ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ ഫാമിലിക്ക് ഫ്രണ്ട്സിനൊക്കെ ഷെയർ ചെയ്യുക. അറിവ് പകർന്നാൽ അത് നല്ല പുണ്യമുള്ള കാര്യമാണ്. അതും ഈ പുണ്യമാക്കപ്പെട്ട റജബ് മാസത്തിൽ. ഇനി അടുത്ത വീഡിയോയിൽ കാണാം. അസ്സലാമു അലൈക്കും.